സംസ്ഥാനത്ത് വൈദ്യുതി വാഹനങ്ങളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് കെഎസ്ഇബി. വൈദ്യുതി പ്രതിസന്ധി നേരിടുന്നതിനാൽ കൂടുതൽ ബോധവൽക്കരണത്തിന് സജ്ജമാവുകയാണ് അധികൃതർ. 2024 ഇതുവരെ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം 26,855 വൈദ്യുത വാഹനങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 2023-ലെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് 75,790 വൈദ്യുത വാഹനങ്ങളാണ് രജിസ്റ്റർ ചെയ്തത്. അടുത്തിടെയാണ് വൈദ്യുത വാഹനങ്ങളുടെ വിൽപ്പന വിപണിയിൽ വർദ്ധിച്ചതെന്ന് MVD പുറത്തുവിട്ട കണക്കിൽ പറയുന്നു. 2020-ൽ 1366 വാഹനങ്ങളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ 2021 എത്തിയപ്പോൾ 8734 വാഹനങ്ങളുടെ രജിസ്ട്രേഷനാണ് നടന്നത്. 2022-ൽ 39,618 വൈദ്യുത വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തു. വൈദ്യുതി വാഹനങ്ങൾ നിരത്തിലിറങ്ങുന്നത് മലിനീകരണം തടയാൻ സഹായിക്കുമെന്നിരിക്കെ വൈദ്യുതി പ്രതിസന്ധി വെല്ലുവിളിയാവുകയാണ്. വേനൽക്കാലവും മഴ ലഭ്യതയുടെ കുറവും KSEBയെ കൂടുതൽ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുകയാണ്. പൊതുവെ രാത്രികാലങ്ങളിലാണ് വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നത്. എന്നാൽ ഇത് ട്രാൻസ്ഫോമറുകളുടെ ലോഡ് കൂടുന്നതിന് കാരണമാകുന്നു. അമിത ലോഡ് വഹിക്കുന്നതിലൂടെ ഫ്യൂസ് പോകുന്നതിനുൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് നേരിടുന്നതെന്ന് KSEB പറയുന്നു. 18 കിലോ വാൾട്ട് ബാറ്ററി ശേഷിയുള്ള വാഹനം 100% ചാർജ് ചെയ്യുന്നതിന് 18 യൂണിറ്റ് വൈദ്യുതിയാണ് വേണ്ടത്. ഇനി 24 കിലോ വാൾട്ട് വാഹനമെങ്കിൽ 24 യൂണിറ്റ് വൈദ്യുതി ആവശ്യമായി വരും. വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമാകുന്നതിനാൽ വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നത് രാത്രി 12-ന് ശേഷമോ പകൽ സമയങ്ങളിലോ ആയിരിക്കണമെന്നും KSEB പറയുന്നു.